ഇത് ഇത്തരത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇവർ പാകിസ്ഥാന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. പൂർണ്ണമായും അവരുടെ സമ്മതത്തോടു കൂടി ആവണമെന്നും ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇനി കണ്ടെത്തേണ്ടതായിരിക്കുന്നു. ആരാണ് കൃത്യമായി ഇവർക്ക് പാസ് കൊടുത്തത്? പിന്നെ ക്ലോസ് റേഞ്ചിൽ നിന്ന് ഷൂട്ട് ചെയ്തെടുക്കുന്ന പല സാധനങ്ങളും അവർക്ക് വൈറ്റലായിട്ടുള്ള ചില ഇൻഫർമേഷൻസ് നൽകും. അപ്പോൾ അത് എങ്ങനെ പോയി, അത് അതിനുള്ള സൗകര്യം ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ടാർഗറ്റ് ചെയ്തു. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പരിശോധിക്കാം നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു നിരീക്ഷകൻ ശ്രീ വേണുഗോപാൽ എം എസ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പ്രധാനമന്ത്രിയെ പോലും ടാർഗറ്റ് ചെയ്തിരിക്കുന്നു ജ്യോതി മൽഹോത്ര എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. എന്താണ് അത് സംബന്ധിച്ച് അറിയാൻ കഴിയുന്നത്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രിയുടെ രണ്ട് വിസിറ്റുകൾ അവർ കവർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ആഹാ
ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തെലങ്കാനയിൽ വന്ദേ ഭാരത് ഉദ്ഘാടന വേദിയിൽ അവർ ആ ഫുൾ വീഡിയോ ടെലികാസ്റ്റ് അവർ അവരിത് ഷൂട്ട് ചെയ്യുകയുണ്ടായി.
ഓക്കെ.
രണ്ടാമത് കേരളത്തിൽ വന്നിട്ടും ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഒരു ആറ് എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നും ഇതേപോലെ തന്നെ അവർ വി ഐ പി വിസിറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് നമ്മൾ പോകുന്നത്. കാരണം
ഇന്റലിജൻസ് വിഭാഗം അത്തരത്തിലൊരു നിഗമനമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.
കാണുന്നത്. കാരണം ഇത് ഇത്തരത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇവർ പാകിസ്ഥാന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. കാരണം നമ്മുടെ പ്രധാനമന്ത്രിയുടെ യാത്ര, അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഏതൊക്കെ രീതിയിലാണ്, സെക്യൂരിറ്റിയുടെ പൊസിഷനിങ് എങ്ങനെയാണ്, അവിടെ എന്തൊക്കെ വിധത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് നമ്മൾ ചെയ്യിക്കുന്നത്, മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് ആരൊക്കെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ പിന്നെ സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടായാൽ ആക്ഷൻ എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു വിഹഗവീക്ഷണം നടത്താനായിട്ട് ഈ വീഡിയോ ചിലപ്പോൾ ഉപകരിച്ചിരിക്കാം.
അതെ. അതെ അതെ തീർച്ചയായും. പ്രധാന വരും പ്രധാനമന്ത്രി വരുമ്പോൾ പ്രധാനമന്ത്രിക്ക് ചുറ്റും എങ്ങനെയാണ് എന്താണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അണിനിരക്കുന്നത്, ഏതൊക്കെ പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്, ഏതൊക്കെ ഉപകരണങ്ങൾ അവരുടെ ഒപ്പമുണ്ട്.
അതെ അതെ ആ ഉണ്ട്.
അപ്പോൾ ആ യെസ്, അതെ,
എങ്ങനെയാണ് അവർ അദ്ദേഹത്തെ നയിച്ചുകൊണ്ട് പോകുന്നത്, ഏതൊക്കെ സൈഡുകൾ കവർ ചെയ്താണ് അവർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, ഇതൊക്കെ എസ് പി ജി പല സമയ സ്ഥലത്തിലും അവർ ഈ ഇത് സ്റ്റീരിയോ ടൈപ്പ് അല്ല ചെയ്യുന്നത്, അവരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, മെത്തേഡുകൾ മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ആ ആ മാറിക്കൊണ്ടിരിക്കും.
അവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ, ആരെങ്കിലുമൊക്കെ ഇത് ഷൂട്ട് ചെയ്ത് ഈ മെത്തേഡുകൾ ഫോളോ ചെയ്യാമെന്ന്.
ആ ആ
അതുകൊണ്ട് അവരും പിന്നെ ഇതൊക്കെ കണ്ടുവച്ചിരിക്കും. പക്ഷെ എന്നാൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പോകുന്നത്, പ്രത്യേകിച്ച് ഒരു ശത്രു രാജ്യത്തിൻ്റെ കയ്യിലേക്ക്, അവിടുത്തെ I S ഐയുടെ കയ്യിലേക്ക് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ സെക്യൂരിറ്റി ലാപ്സാണ്.
ആ
ആ ലാബ്സ് വന്നിട്ടുണ്ടോ എന്നുള്ളത് എൻ ഐ എ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പരിശോധിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒരു ഒരു പ്രധാനമന്ത്രിയുടെ നടന്നു വരുന്ന വിഷ്വൽസ് എടുത്തത് കൊണ്ട് എടുക്കുന്നത് മാത്രം അത്ര വലിയ വലിയ പ്രശ്നമില്ല.
അതുകൊണ്ട് വലിയ വലിയ അപാകതയൊന്നും
പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാകും, അതായിരിക്കും എനിക്ക് തോന്നുന്നു.
അതെ, അവരാ എൻറ്റയർ പ്രോഗ്രാം ഷൂട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഇനാഗുറൽ ഫംഗ്ഷൻ്റെ. അപ്പോൾ ആ സ്റ്റേജിലിരിക്കുന്നതും സ്റ്റേജിലേക്ക് വന്ന് കയറുന്നതും അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും, അപ്പോൾ ആ ഭാഗത്ത് നമ്മുടെ എസ് പി ജിക്കാർ എങ്ങനെയൊക്കെയാണ് നിലകൊണ്ടിട്ടുള്ളത്, അവരുടെ ആക്ഷനുകൾ എങ്ങനെയായിരുന്നു, അവരുടെ നോട്ടം എങ്ങോട്ടൊക്കെ ആയിരുന്നു, അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഐഡിയ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത്
ഓക്കെ, എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി വരുന്ന വേദിക്ക് ചുറ്റുമുള്ള സംഭവങ്ങൾ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടാകും വളരെ വിശദമായി തന്നെ.
നാച്ചുറലി അങ്ങനെ വന്നിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി റിട്രീവ് ചെയ്താലേ പറ്റുള്ളൂ. ഇവരുടെ പഴയ വീഡിയോസ് എല്ലാം റിട്രീവ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പഴയ ഗാഡ്ജറ്റ്സ് ഒക്കെ എടുത്തിട്ട് അതെല്ലാം ഉപയോഗിച്ച് നമ്മൾ അത് കണ്ടെത്താൻ ശ്രമത്തിലാണ് ഇപ്പോൾ എൻ ഐ എ.
തീർച്ചയായിട്ടും എന്തായാലും പാകിസ്ഥാൻ ഇന്ത്യയിൽ ചാരപ്രവർത്തനം നടത്തുന്നുണ്ടാകണം, അവരുടെ ചാരന്മാർ പല സ്ഥലത്തും ഉണ്ടാകണം, അതിനെയൊക്കെ തന്നെ ടാർഗറ്റ് ചെയ്യാൻ ഇന്ത്യ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടാകണം. അതിനെല്ലാം പഴുതടച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് നമ്മുടെ സുരക്ഷാ സംവിധാനം. പക്ഷേ ഇത്തരത്തിൽ ഏതൊക്കെ വിധത്തിൽ അവർ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ളതിനൊരു സ്റ്റഡി മെറ്റീരിയൽ കൂടിയായിരിക്കും ജ്യോതി മൽഹോത്ര, എനിക്ക് തോന്നുന്നു.
വളരെ സത്യമാണ്. കാരണം നമ്മൾ ഇത്ര ഇത്രയും കാലം ഇതെങ്ങനെ അറിയാതെ പോയി എന്നുള്ളത് തന്നെ അതിശയിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഇന്ന് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, നെതന്യാഹുവിനെ കൊല്ലാനായിട്ട് ഇറാൻ ശ്രമിക്കുന്നു, അയത്തുള്ള അലി ഖമനിയെ കൊല്ലാനായിട്ട് പിന്നെ ഇസ്രായേൽ ശ്രമിക്കുന്നു.
ഇസ്രായേൽ ശ്രമിക്കും.
അതുപോലെ തന്നെ നമ്മുടെ നാല് ദിവസത്തെ വാറായിരുന്നെങ്കിലും പാകിസ്ഥാനിൽ പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റും ജനറൽ മുനീറും എല്ലാം ഒളിത്താവളങ്ങളിലേക്ക് മാറുന്ന സാഹചര്യം വരെയുണ്ട്. അവർക്കും ഭീഷണി ഉണ്ടായിരുന്നു, നമ്മൾ അവരെ ലൈഫിനെ ത്രട്ടൺ ചെയ്യുമോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് ജീവഹാനി സംഭവിപ്പിക്കുമോ എന്നൊക്കെയുള്ള ഭീഷണി. അത് ഇന്നത്തെ ഒരു വാർ രീതികൾ അങ്ങനെയൊക്കെ കൂടെ ആയിപ്പോയി. അപ്പോൾ നേരിട്ട് പട്ടാളക്കാരിലേക്കല്ല യുദ്ധം, ചിലപ്പോൾ തലവന്മാരിലേക്കും വരെ യുദ്ധം നീളുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ സെക്യൂരിറ്റി പ്രിക്കോഷൻസ് നടത്തേണ്ടത്.
അതിനൊപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൻ്റെ ടൂറിസം വകുപ്പിൻ്റെ അതിഥിയായി ആണ് എത്തിയിട്ടുള്ളത് കേരളത്തിലേക്ക് ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഇൻഫ്ലുവൻസർമാർ.
അതെ,
ഓക്കെ, ഇത് ഇൻറ്റൻഷനലി മുഹമ്മദ് റിയാസോ അല്ലെങ്കിൽ ടൂറിസം വകുപ്പോ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് ഒരു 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 സൂചകം കൂടിയാണ്, ഒരു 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 മുന്നറിയിപ്പ് കൂടിയാണ് അല്ലേ?
ഇത് തീർച്ചയായിട്ടും വലിയൊരു മുന്നറിയിപ്പാണ്. കാരണം ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിസഭയോ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ ഇത് പറയുന്നത് ഒരു മീഡിയ പിന്നെ അവർക്ക് അല്ലെങ്കിൽ എംപാനൽഡ് ഏജൻസി നൽകിയതാണെന്നാണ്.
ഒരു ഏജൻസി.
ആ എംപാനൽഡ് ഏജൻസിക്ക് ഇതാര് നൽകി, ഈ ലിസ്റ്റുകൾ ആര് നൽകി, അതെങ്ങനെ അതിൽ ഇവർ കൂടെ ഉൾപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയും അത് എൻ ഐ എ വിശകലനം ചെയ്യും. തീർച്ചയായിട്ടും
എനിക്ക് തീർച്ചയായിട്ടും അതൊക്കെ അന്വേഷണം വിധേയമാക്കും, ഉറപ്പായിട്ടും.
തീർച്ചയായും അന്വേഷണ വിധേയമാക്കപ്പെടും. കാരണം
ഈ ഏജൻസി എന്തായാലും ഇനി സ്ക്രൂട്ടണിക്ക് വിധേയമാകും.
തീർച്ചയായിട്ടും അവരെല്ലാം അതിന് ഉത്തരം പറയേണ്ടി വരും. അതുമാത്രമല്ല, ഇവരെ പിന്നെ ഇവിടെ മുഴുവൻ കൊണ്ടു നടന്ന ഡ്രൈവർ അല്ലെങ്കിൽ ഗൈഡ് ഉണ്ടായിരുന്നെങ്കിൽ ഗൈഡ് ഇവരേതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഇപ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ പോലുള്ള സ്ഥലങ്ങൾ, മൂന്നാറിൽ പോയിന്ന് നമുക്കറിയാം, അതിനപ്പുറം പോയതായിട്ട് അറിവില്ല.
പറയുന്നുണ്ട്.
അപ്പോൾ മുല്ലപ്പെരിയാർ പോലുള്ള
കണ്ണൂർ പോയിരിക്കുന്നു,
കണ്ണൂർ പോയിരിക്കുന്നു, കോഴിക്കോട് പോയിരിക്കുന്നു, നമ്മുടെ കൊച്ചിയിലെ നമ്മുടെ നേവൽ ബേസ് അടക്കം പല സ്ഥലങ്ങളും, അതെ, പല സ്ഥലങ്ങളിലും ഫോട്ടോ എടുക്കുകയും അവിടെ നിന്ന് പിന്നെ ടെലികാസ്റ്റിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് തീർച്ചയായിട്ടും എന്തൊക്കെ സെക്യൂരിറ്റി ത്രെട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പിന്നെ എൻ ഐ എ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത്.
കൊച്ചിയിൽ പോയിരിക്കുന്നു, നേവൽ ബേസിൽ പോയി ഫോട്ടോ എടുത്തിരിക്കുന്നു.
അപ്പോൾ ഇവിടെയും അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ ഇനിയും ഉണ്ടാകും.
അല്ല ഈ
അതിൽ പിന്നെ അവർക്ക് വിശദമായിട്ട് പല കാര്യങ്ങളും അറിയേണ്ടി വരും. ആരാണ് ഇവരെ സജസ്റ്റ് ചെയ്തത്? കാരണം തമിഴ്നാട് പിന്നെ പല ഗവൺമെൻറ്റുകൾക്കും, ഇതൊരു ഗവൺമെൻറ്റല്ല, ഇപ്പോൾ തെലങ്കാനയ്ക്ക് മാത്രമല്ല ഇവർ പോയിട്ടുണ്ട്.
അതെ, മറ്റ് പല സംസ്ഥാനം, കേരളം മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളിലും ഇവർ പോയിട്ടുണ്ട്.
അപ്പോൾ ഇവരെ ഇങ്ങനെ സ്പോൺസർ ചെയ്യാനായിട്ട് ആര് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ പേരിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാൻ കാരണം എന്താണ് എന്നൊക്കെയാണ്. കാരണം ഇവർ പോയിട്ടുള്ളത് ബംഗ്ലാദേശിലും ചൈനയിലും പാകിസ്ഥാനിലും ഒക്കെയാണ്.
അതെ അതെ.
അപ്പോൾ ഇവർക്ക് ഒരു വിദേശ ഒരു കോണ്ടാക്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇൻഫ്ലുവൻസറോ ആവാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇന്ത്യക്കകത്ത് അവർക്ക് ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവാം എന്നുള്ള പേരിലായിരിക്കാം ഒരു പക്ഷേ അവർ ഇവിടെ
മറ്റൊരു കാര്യം കൂടിയുണ്ട്, തായ്ലൻഡിലും പോയിട്ടുണ്ട് അവർ.
ആ തായ്ലൻഡിലും പോയിട്ടുണ്ട്.
ചൈനയുടെ സർവ്വ സമയവും അവരുടെ കണ്ണുകൾ പതിയുന്നൊരു രാജ്യമാണ് തായ്ലൻഡ്.
യെസ്, തായ്ലൻഡ്.
അപ്പം തായ്ലൻഡിൻ്റെ
അപ്പോൾ ഇത് എല്ലാം ശരിക്കും പറഞ്ഞാൽ നമുക്ക് തായ്ലൻഡ് നമ്മുടെ ഒരു ശത്രു രാഷ്ട്ര രാജ്യമല്ല എങ്കിൽ പോലും അവർ സന്ദർശിച്ചിട്ടുള്ള രാജ്യങ്ങളൊക്കെ അത്തരത്തിലാവുമ്പോൾ, ഈ പാകിസ്ഥാൻ റിലേറ്റഡ് ആയിട്ട് കുറേ ബന്ധങ്ങളുള്ള രാഷ്ട്രങ്ങളാകുമ്പോൾ അത് എന്തിനായിരുന്നു, എന്താണ് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് വരികയാണ്.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ രാഷ്ട്രീയ വിവാദമാകാറുണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതും സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് റിയാസിന് എന്ത് കണക്ഷൻ ജ്യോതി മൽഹോത്രയുമായി? മുഹമ്മദ് റിയാസാണ് അവരെ ഇവിടെ കൊണ്ടുവന്നത്, അതിന് ഉത്തരം പറയണം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷം തിരിച്ചടിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്, കേരളത്തിൽ തന്നെ പാസ് എടുത്ത് കൊടുത്തത് അല്ലെങ്കിൽ വന്ദേ ഭാരതിൽ കയറുവാൻ പാസ് എടുത്ത് കൊടുത്തത് വി മുരളീധരനാണ് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
നമ്മൾ ആ ഒരു ഫോട്ടോയും കണ്ടിട്ടുണ്ട്, വിഷ്വലും കണ്ടിട്ടുണ്ട്, മുരളീധരനോട് സംസാരിക്കുന്നതിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട് വന്ദേ ഭാരതിൽ നിന്നുകൊണ്ട്.
അതെ അതെ
അപ്പോൾ
അതൊക്കെ ഇനി എൻ ഐ എ കണ്ടെത്തേണ്ടതാണ്, ആര് പാസ് ഇഷ്യൂ ചെയ്യുന്നു. സാധാരണഗതിയിൽ വി ഐ പി ഇരിക്കുന്ന ഡയസും ആ ഡയസിലിരിക്കുന്ന ആൾക്കാരുടെയും കാര്യങ്ങളാണ് കേന്ദ്ര ഇൻ്റലിജൻസും അതുപോലെ തന്നെ പി എം ഒ ഓഫീസും ഒക്കെ നേരിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. പക്ഷേ സദസ്സിലും ഒക്കെ വരുന്നത് പലപ്പോഴും നമ്മുടെ പോലീസ്, കേരള പോലീസ് അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കമ്മീഷണർ അല്ലെങ്കിൽ പി ഒ പ്രോട്ടോക്കോളുമായിട്ട് ചേർന്നൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ആ ഒരു ലിസ്റ്റ് ചിലപ്പോൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ഇതിൽ പ്രത്യേകിച്ച് ഈ മാർക്ക്ഡ് ഏരിയ, ഫ്രണ്ടിലിരിക്കുന്ന മാർക്ക്ഡ് ഏരിയയിലൊക്കെ ഇരിക്കുന്നവർ ആരൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കേന്ദ്ര ഏജൻസികൾക്കും കൂടെ കിട്ടാറുണ്ട്.
അതെ അതെ
അതേ ഉള്ളൂ. പക്ഷേ അത് പൂർണ്ണമായും അവരുടെ സമ്മതത്തോടു കൂടി ആവണമെന്നും ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇനി കണ്ടെത്തേണ്ടതായിരിക്കുന്നു, ആരാണ് കൃത്യമായി ഇവർക്ക് പാസ് കൊടുത്തത്.
അതെ ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം നോക്കുമ്പോൾ മഹാകുംഭമേള യു പിയിലും പോയിട്ടുണ്ട്, മഹാകുംഭമേള നടക്കുമ്പോൾ ഇവർ പോയിട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊക്കെ വളരെ വളരെ തന്ത്രപരമായ എല്ലാ പ്ലേസിലും ഇവർ പോയിരിക്കുന്നു, ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് പോയിരിക്കുന്നു.
വ്ളോഗർ എന്ന നിലയ്ക്ക് അവർക്ക് എവിടെയും പോകാം.
അതെ
അപ്പോൾ മഹാകുംഭമേളയ്ക്കും അവരങ്ങനെ പോയതാവാം. പക്ഷേ ഈ പ്രധാനമന്ത്രിയുടെ വിസിറ്റുകളിൽ ഇവർ ഫുൾ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് എന്തിനായിരുന്നു എന്ന് വന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, ഇന്ത്യ ഒരു ഇന്ത്യക്കാരിയാണ്.
സാധാരണഗതിയിൽ ഈ ഇപ്പം ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ചാണേലും പ്രൈം മിനിസ്റ്ററെ ഫോക്കസ് ചെയ്യുമ്പോൾ ആ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലായിട്ട് ചെയ്യുന്നത് ആരൊക്കെയാണെന്നുള്ളത് പിന്നെ ഏജൻസികൾ ചെക്ക് ചെയ്യേണ്ടതാണ്, സെക്യൂരിറ്റി ഏജൻസികൾ ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ രാഷ്ട്രമെന്ന് പറയുന്നത് നമുക്കൊട്ടും സുരക്ഷിതമല്ലാത്ത ഒരു രാഷ്ട്രമാണ്.
അതെ, അല്ല ഇതിപ്പോൾ
നമ്മുടെ ഒരു പ്രധാനമന്ത്രിയെ അവരുടെ സെക്യൂരിറ്റി സ്റ്റാഫ് തന്നെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്.
അതെ
ഇത് ലോകത്ത് ഒരിടത്തും നടന്നിട്ടില്ല. ഇത്രയും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ അവരുടെ സെക്യൂരിറ്റി ഗാർഡ് തന്നെ വധിക്കുന്നത് വളരെ അപൂർവമായിട്ട് മറ്റു ചില കേസുകളുണ്ട് എങ്കിൽ പോലും അത് ഇത്രത്തോളം പ്രധാനപ്പെട്ട ആൾക്കാരായിരുന്നില്ല. ലോകശ്രദ്ധ ആകർഷിച്ച ഒരു നേതാവിനെയാണ് അങ്ങനെ അത്തരത്തിൽ കൊലപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ലാപ്സുകൾ പലതാണ്, നമ്മളത് പഴുതടച്ചാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ
പക്ഷേ അവിടെ ഇന്റലിജൻസ് സംവിധാനത്തിലേക്ക് ഒരു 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 ചൂണ്ടുവിരൽ അതിലൂടെ ഉയർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്നം ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇവർ ഏറെ നാളായി മർമ്മപ്രധാനമായ സ്ഥലങ്ങളിൽ പോകുന്നു. ഈ ഒരു ചാരപ്രവൃത്തി പാകിസ്ഥാൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് മുൻകൂട്ടി കാണുവാൻ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് സത്യമാവില്ല. കാരണം ഇവർ ഇത്രയേറെ സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നു.
തീർച്ചയായിട്ടും അത് അല്ല, ഇത്ര അധികം പേര്, പന്ത്രണ്ട് പേര് പഞ്ചാബ് മറ്റേ ഏരിയകൾ കേന്ദ്രീ അറസ്റ്റിലായത്.
അതെ, പന്ത്രണ്ട് പേരാണ് അറസ്റ്റിലായത്, പന്ത്രണ്ട് പേര്.
അപ്പോൾ ആ പന്ത്രണ്ട് പേര് ഇത്തരത്തിൽ പാകിസ്ഥാന് പല വിധത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമുക്ക് സാറ്റലൈറ്റൊക്കെ ഉണ്ടെന്ന് സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വളരെ ക്ലാരിറ്റിയോട് കൂടി ഇവർ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന്, മിഡ് റേഞ്ചിലോ അല്ലെങ്കിൽ പിന്നെ ക്ലോസ് റേഞ്ചിലോ നിന്ന് ഷൂട്ട് ചെയ്തെടുക്കുന്ന പല സാധനങ്ങളും അവർക്ക് വൈറ്റലായിട്ടുള്ള ചില ഇൻഫർമേഷൻസ് നൽകും.
അതെ,
അപ്പോൾ അത് എങ്ങനെ പോയി, അത് അതിനുള്ള സൗകര്യം ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരാളല്ല, അനവധി പേർ.
അതെ,
അപ്പോൾ പാകിസ്ഥാൻ ഇത്തരത്തിലൊരു സ്ട്രാറ്റജി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ മുസ്ലിം നാമധാരി അല്ലാത്തവർ തന്നെ ഇനി ചാര പ്രവർത്തിക്ക് വേണം. അതിൽ നമ്മൾ പലരും ചിലപ്പം ശ്രദ്ധപ്പെടാ ശ്രദ്ധയിൽപ്പെടാതെ പോയിട്ടുണ്ടോ എന്നുള്ളതും പലരും അഭിപ്രായം പറയുന്നുണ്ട്.
എക്സാക്ട്ലി, അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതിന് പിന്നിലെ രാഷ്ട്രീയം ചികഞ്ഞു പോകാതെ ഇതിൻ്റെ പിന്നിലെ ഇൻ്റലിജൻസ് ലാബ്സ് നോക്കിയാണ് നമ്മളിപ്പോൾ അന്വേഷണം നടത്തേണ്ടത്. അത് ആ ഒരു പഴുത് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. ഇനി ഇതല്ല, ഇതിനപ്പുറത്തേക്ക് എത്ര രീതികൾ അവർ അവലംബിച്ചിരിക്കാം എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. ഈ സാറ്റലൈറ്റ് ചിത്രം ഓക്കെ, സ്വാഭാവികമായും അവർ ബഹിരാകാശത്തിരുന്നു കൊണ്ട് നമ്മളെ നിരീക്ഷിക്കും, അതിന് അത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവില്ല.
പക്ഷെ അതിൻ്റെയൊക്കെ ഇമേജുകൾ നമുക്ക് ഒരു ഒരു പരിധി കഴിഞ്ഞ് അവർക്ക് നിന്നും കിട്ടില്ല.
പക്ഷേ ഇതിപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഇത് നമ്മൾ വന്ന് ഇതേ സ്ഥലത്ത് നിന്ന് നമ്മുടെ ചിത്രങ്ങൾ എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളുടെ ചിത്രങ്ങൾ എടുക്കുന്നു, നമ്മുടെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ സ്ഥലങ്ങളുടെ ചിത്രമെടുക്കുന്നു, വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നു, അവിടെ ഏത് തരത്തിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ള കൃത്യമായ ഒരു സന്ദേശം എതിർ രാജ്യത്തിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ എതിരാളികൾക്ക് കൊടുക്കുന്നു. ഈ ഒരു രീതി ഇത്രയും പേർ ഇത്രയും നാൾ ചെയ്തിട്ടും നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എങ്കിൽ പേര് കേട്ട നമ്മുടെ ഇൻ്റലിജൻസ് സംവിധാനം, നമ്മുടെ പറയുന്നത് നമ്മുടെ ഇൻ്റലിജൻസ് സംവിധാനം മറ്റ് ഏതൊരു രാജ്യത്തോടും കിടപിടിക്കുന്നതാണ്. ഈവൻ ഇസ്രായേലായാലും അമേരിക്ക ആയാലും അതിനോടൊക്കെ തന്നെ കിടപിടിക്കുന്ന ഒരു ഇൻ്റലിജൻസ് സംവിധാനം നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായി അത് അതിനെ ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം എതിർ രാജ്യത്ത് നമുക്കതുണ്ട്.
അതെ അതെ
പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് പ്രിസൈസായി പാകിസ്ഥാനിനെ ഇത്രയേറെ പ്രിസൈസായിട്ട് അറ്റാക്ക് ചെയ്ത് അവരുടെ ടാർഗറ്റുകൾ തകർക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പേര് കേട്ടത് തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് നമ്മുടെ മൂക്കിൻ താഴെ വന്ന് നമ്മുടെ ചിത്രങ്ങൾ നമ്മുടെ ആളുകളെ ഉപയോഗിച്ച് എടുത്തുകൊണ്ട് പോകാൻ അവർക്ക് സാധിച്ചുവെങ്കിൽ തീർച്ചയായും അത് മാറ്റർ ഓഫ് കൺസേൺ തന്നെയാണ്. വരുന്ന നാളുകളിൽ നമ്മൾ അതിനെ കൃത്യമായി നേരിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടം നമ്മെ കാത്തിരിക്കുകയാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ക- ഒന്നാമത്തെ കാര്യം ആ, നമ്മുടെ ജനസംഖ്യ വളരെ കൂടുതലാണല്ലോ. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ അവർക്ക് ഏഹ്, ഇതൊക്കെ നേരിടാൻ കുറച്ചുകൂടെ എളുപ്പമാണ്.
അതെ
പക്ഷേ ഇത് നമുക്ക് ഇത്രയധികം ജനസംഖ്യയുണ്ട്, നൂറ്റമ്പത് കോടിക്ക് അടുപ്പിച്ച് ജനസംഖ്യയുള്ള സ്ഥലത്ത് എല്ലായിടത്തും നമ്മുടെ ഇൻ്റലിജൻസ് ചാരക്കണ്ണുകൾ ഉള്ളിടത്തെല്ലാം എത്താൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല.
ചാരക്കണ്ണുകൾ, നമ്മുടെ നിരീക്ഷണ നിരീക്ഷണ കണ്ണുകൾ എത്തുക എന്ന് പറയുന്നത്.
ഇത് മൊസാദിൻ്റെ തന്നെ ഒരു ആപ്തവാക്യമുണ്ട്, അതായത് ഞങ്ങൾ ഏഹ്, നൂറ് തവണ ഏഹ്, ഞങ്ങൾ ആയിരം തവണ ഒരാളെ ഏഹ്, ഒരു ആ, അപകടം മുൻകൂട്ടി കണ്ട് ട്രേസ് ചെയ്തു എന്നുള്ളതിൽ ഒരു വിലയുമില്ല. ആയിരത്തൊന്നാമതൊരു സംഭവം നടക്കുമ്പോഴാണ് ഞങ്ങളുടെ ഏഹ്, വിലയില്ലാതാകുന്നതെന്ന്. അപ്പോൾ അവർ ആയിരം തവണ ഇതുപോലത്തെ പ- പല കേസുകളും നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികൾ കണ്ടുപിടിച്ചിട്ട് കാണും. പക്ഷേ ഇത് കണ്ടുപിടിക്കാൻ ഒരു രണ്ട് മൂന്ന് വർഷത്തെ സമയമെടുത്തു. കാരണം ഇതൊരു വ്ളോഗറാണ്, ഒരു സ്ത്രീയാണ് എന്നുള്ള നിലയ്ക്കൊക്കെ വിട്ട് കളഞ്ഞതായിരിക്കാം. അപ്പോൾ അത് പിന്നീടത് ലാപ്സായി വന്നു എന്നുള്ളത് ഏഹ്, ഒരു അലാമിങ് വിഷയം തന്നെയാണ്.
അതെ, തീർച്ചയായും വ്ളോഗർമാർ, ഈ എനിക്ക് തോന്നുന്നു ഇൻഫ്ലുവൻസർമാർ, അവർക്കൊക്കെ തന്നെ പലപ്പോഴും ചിലരൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്, ഇത്ര അത് നിയന്ത്രണം വേണം, അല്ലെങ്കിൽ അവർ സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടണം, അവരുടെ അവരെവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്, എവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ആരെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ഇത് എവിടേക്കൊക്കെ, അതെ, ആർക്ക് കൈമാറുന്നു, എവിടേക്ക് പോകുന്നു എന്നുള്ളത് സംബന്ധിച്ച്.
ഇത് ആർക്ക് കൈമാറുന്നു, അത്
ഇപ്പോൾ അവർ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പോസ്റ്റ് ചെയ്താൽ മതി, ലോകത്തിരുന്ന് എവിടെയും കാണാം. അത്
തീർച്ചയായിട്ടും കാണാം. അല്ല, ഇത് അത് മാത്രമല്ല, ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതിനൊരു കാര്യമുണ്ട്. കാരണം ചില ആ, പിന്നെ സെക്യൂരിറ്റി ത്രെട്ടുള്ള സ്ഥലങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ന- നമ്മുടെ ആൾക്കാർ തന്നെ അപ്പോൾ ഇൻ്റലിജൻസ് തന്നെ അത് അപ്പോൾ പിടിക്കുകയും സ്റ്റോപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും.
അതെ,
ഇതങ്ങനെയല്ല, അത്തരത്തിലുള്ള സാധനങ്ങൾ ഇവർ എഡിറ്റ് ചെയ്ത് മാറ്റി ആ, അവർ പബ്ലിക്കിന് കാണാൻ പറ്റുന്നത് പുറത്ത് കൊടുക്കുകയും പബ്ലിക്ക് കാണാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ രഹസ്യ സ്വഭാവമുള്ളതോ അവർ I S ഐക്ക് കൈമാറുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണം.
കൈമാറുകയാണ്, എതിരാളികൾക്ക് കൊടുക്കുകയും.
അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് വ്യക്തമായും മനസ്സിലാക്കുന്നത്. അത് ഏതൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെയാണ് അവർ അയച്ചിരിക്കുന്നത് എന്ന് റിട്രീവ് ചെയ്യാനായിട്ടിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം നമുക്കിപ്പോൾ ഒരു ലോങ് കോസ്റ്റ് ലൈൻ ഉണ്ട്, തീരദേശം നമുക്ക് വലുതാണ് കേരളത്തിൽ.
അത് അതെ, തീർച്ചയായിട്ടും. അത് മാത്രമല്ല, മർമ്മപ്രധാനമായ ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോൾ നേവൽ ബേസ് ഉണ്ട്, ഏഴിമല ആ, നേവൽ അക്കാദമി ഉണ്ട്.
അത് അല്ല, എനിക്ക് മനസ്സിലാവാത്തത് നമ്മൾ നമ്മൾ നേവൽ ബേസ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നേവൽ ബേസ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ചിത്രങ്ങൾ എടുക്കാൻ സാധാരണക്കാരെ അനുവദിക്കില്ല. പക്ഷേ ഇവർക്ക് എങ്ങനെ അവിടെ നിന്ന് ചിത്രം എടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അതിശയപ്പെടുത്തുന്നു.
അതെ, അത് ഏഹ്, അവരുടെ ഒരു രീതിയും കൂടെയാണ്. അവർ ആ രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. ഇപ്പം ആ ആന്ധ്രയിൽ അവർ പറയുന്നത് അവർ ഭാരതീയ ദേശീയത തോന്നുന്ന വിധത്തിലുള്ള വസ്ത്രങ്ങൾ ഒക്കെ ധരിച്ചുകൊണ്ടും അവിടെ ഈ ദേശീയ പതാക ഉയർത്തി അവരുടെ അടുത്ത് ചെന്ന് അവർ കെട്ടിപ്പിടിച്ചുകൊണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ഒക്കെയുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ആളെ മുഴുവൻ കൈക്കലാക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്തത്.
കൈക്കലാക്കിയതിന് ശേഷമാണ്. അതെ, അതാണ്.
അപ്പം ഈ അവർക്ക് അവർക്ക് സംശയമുണ്ടാകാത്ത വിധത്തിൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയുമാണ്, അപ്പം അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, വളരെ പോപ്പുലറായിട്ടുള്ള ഒരാൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് പോയത്.
ഓക്കെ, അപ്പോൾ ഒരു സംശയം ഉണ്ടാവില്ല പോയത്.
അപ്പോൾ
പക്ഷേ ഇത് ഇത്രയും പ്രധാനമന്ത്രിയെ പോലും ചിത്രീകരിക്കുന്ന തരത്തിലേക്ക്, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംവിധാനം ചിത്രീകരിച്ചോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണിപ്പോൾ.
കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
ഈ വേറൊരു വിഷയം, നമ്മളിപ്പോൾ കേരളത്തിലേക്ക് മടങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രധാനമായും പരിഗണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയും നമ്മുടെ കേരളത്തിലേക്ക് വ്ളോഗർമാർ വരും, ഇൻഫ്ലുവൻസർമാർ വരും, വി വി ഐ പിസ് വന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ സംസ്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്. കേരളമല്ല, വേറൊരു സംസ്ഥാനത്തേക്കായാലും വരും. പക്ഷേ ഈ ഈ ഒരു സബ്ജക്റ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഇതൊരു ഏജൻസി കൊടുത്തതാണ്, എംപാനൽഡ് ഏജൻസി കൊടുത്തതാണ്. പക്ഷേ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വി ഐ പി വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ശ്രദ്ധിക്കുന്നത്? സാധാരണഗതിയിൽ അങ്ങ് ഈ ആ ഒരു വകുപ്പിൽ ഉന്നത സ്ഥാനത്തിരുന്ന് റിട്ടയർ ആയ ആളാണ്.
അതെ, അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ആ വ്യക്തി ആരാണെന്നുള്ളത് അസർട്ടൈൻ ചെയ്യുന്നതാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാർ, അല്ലെങ്കിൽ മറ്റ് സുപ്രീം കോടതി ജഡ്ജിമാർ, മറ്റ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസുമാർ, അങ്ങനെ വലിയ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ വരുമ്പോൾ നമുക്ക് പ്രോട്ടോക്കോൾ തന്നെ ഉണ്ട്, അവരെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് സ്വീകരിക്കേണ്ടത് ആരാണ് എന്നൊക്കെയുള്ളത്. അത് നമ്മൾ ഓർഡർ ഇറക്കി അങ്ങനെ വിടുകയാണ്. അതല്ലാതെ ഇത്തരം വ്യക്തികളെ നമ്മൾ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് നമ്മുടെ ഖജനാവിലെ പണം മുടക്കി നമുക്ക് കൊണ്ടുവരേണ്ടി വരുമ്പോൾ സാധാരണഗതിയിൽ ആ ഉത്തരവിന് മുമ്പായിട്ട് നമ്മൾ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സാധാരണഗതിയിൽ പരിശോധിക്കേണ്ടതുണ്ട്.
പരിശോധിക്കില്ലേ?
ഇപ്പം നമ്മൾ ഞാനൊക്കെ ഇരുന്ന കാലത്ത് നമ്മൾ ഓഫീസിൽ ചെയ്യുന്നത്, ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് ഒരാൾ വരികയാണെങ്കിൽ നമ്മൾ അവിടുത്തെ എംബസിയുമായി ബന്ധപ്പെടും. ഇവരുടെ ഒരു പത്രം ഇങ്ങനെ ഉണ്ടോ, ഇവരൊരു ഫോട്ടോഗ്രാഫറാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ട്രാവൽ റൈറ്റർ ആണെന്ന് പറയുന്നു, ഇവർ ആ ബന്ധ ബന്ധപ്പെട്ട് അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക.
ഓക്കെ, അവിടുത്തെ ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ട്
അപ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് നമുക്കൊരു റിപ്ലൈ തരും. ചിലപ്പോൾ ഓറലാവാം, ചിലപ്പോൾ മെയിലാവാം.
ഓക്കെ,
ഒരു റിപ്ലൈ നമുക്ക് കിട്ടിയതിന് ശേഷമാണ് ആ ബേസിലാണ് നമ്മൾ ഈ ഓർഡറൊക്കെ ഇറക്കാൻ നിർദ്ദേശിക്കാറുള്ളത്.
ഇറക്കാൻ ഉദ്ദേശിക്കാറുള്ളത്.
ആ അപ്പോൾ അങ്ങനെയാണ് ഓർഡർ വരാറുള്ളത്.
മറ്റ് സ്റ്റേറ്റ്സിലുള്ളവരെങ്ങനെയാണ് നമ്മൾ?
മറ്റ് സ്റ്റേറ്റിൽ അത് റെസിപ്രോക്കലാണ്. അത് പലപ്പോഴും നമ്മുടെ പിന്നെ ഇവിടുന്ന് പോകുന്നവരെ ആരെയൊക്കെയാണോ അവർ നമ്മുടെ ഹൈക്കോടതി ജഡ്ജിമാരെ അവിടെ അവർ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് പരിഗണിക്കുമെങ്കിൽ നമ്മളും അതുപോലെ പരിഗണിക്കും, ഇങ്ങോട്ടും അതുപോലെയാണ്.
ഓക്കെ
എല്ലാം റെസിപ്രോക്കലാണ്. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പോകുന്നിടത്ത് അത് സ്വാഭാവികതയും മുഖ്യമന്ത്രിമാരെ എല്ലാവരെയും അങ്ങനെ തന്നെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ് ട്രീറ്റ് ചെയ്യാറ്.
ഓക്കെ,
അതുപോലെ ഏതൊക്കെ വ്യക്തികളെ ഇവിടുന്ന് പോകുന്നവരെ അവിടെ പരിഗണിക്കും, അവിടുന്ന് പോകുന്നത് ആ കണക്കിലാണ് നമ്മളിവിടെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് പരിഗണിക്കാറുള്ളത്. പക്ഷേ ഇത് ഇതൊന്നും പെടാത്ത വ്യക്തികളെ പരിഗണിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്.
ആ പ്രശ്നം വരുന്നത്.
മറ്റുള്ളവരൊക്കെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്, ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർക്ക് എലിജിബിലിറ്റിയുമുണ്ട്.
അതെ, ഒരു പദവി വഹിക്കുന്നവരാണെങ്കിൽ ഓക്കെ,
ഇതൊന്നുമല്ലാത്ത ഒരാൾ പെട്ടെന്ന് ഒരു ഫോറിനറെ നമ്മൾ സ്റ്റേറ്റ് ഗസ്റ്റ് ആക്കുന്നു, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ ഒരാളെ സ്റ്റേറ്റ് ഗസ്റ്റ് ആക്കുന്നു. ആ സ്റ്റേറ്റ് ഗസ്റ്റ് ആക്കുമ്പോൾ നമ്മുടെ ഖജനാവിലെ പണം ചെലവഴിക്കുമ്പോൾ അയാൾ എന്തായിരുന്നു, അയാൾ ആരായിരുന്നു, അയാൾ ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമുണ്ടാകുമെന്നത് ആ ഉത്തരവിൻ്റെ ആദ്യ ഭാഗത്തെ പാരഗ്രാഫിൽ വരണമെന്നുള്ളതാണ്.
അയാളുടെ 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 ബാക്ക്ഗ്രൗണ്ട് എല്ലാം നമ്മൾ
ആ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് ഇങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് നമ്മൾ ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് ടൂറിസത്തിൻ്റെ പ്രൊമോഷനായിട്ട് കൊണ്ടുവരുന്നു എന്നാണ് പറയേണ്ടത്.
പിന്നെ ഇവരുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പം ഇവർക്ക് ഈ വിസിറ്റിന് ശേഷമാണ് ഇവർ ഇങ്ങനെ ഇത്തരത്തിൽ പാകിസ്ഥാനുമായി ബന്ധമുള്ള ആളെന്നുള്ളത് പരസ്യമായത് എന്നുള്ളത് ഒരു എക്സ്ക്യൂസാണ്.
ഓക്കെ ഓക്കെ പുറത്തു വന്നത്. ഓക്കെ,
അത് കേരളത്തിനൊരു എക്സ്ക്യൂസായിട്ട് നമുക്ക് കൊടുക്കേണ്ടി
ഭാവിയിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
എന്തായാലും ഇത് വളരെ വലിയ ഒരു വിഷയം തന്നെയാണ്, വളരെ സീരിയസ് കൺസേൺ തന്നെയാണ്. കാരണം നമ്മുടെ പ്രധാനമന്ത്രി പോലുള്ളവരുടെ സുരക്ഷയെ ബാധിക്കുന്നൊരു വിഷയമാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ ഇവരുടെയൊക്കെ വീഡിയോസ് പുറം ലോകത്തേക്കൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഒരു ഒളിക്കണ്ണിലൂടെ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളെ പകർത്തിയെടുത്ത് എതിരാളികൾക്ക്, ശത്രുക്കൾക്ക് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അതിനെയൊക്കെ തടയിടാൻ പോകുന്നതായിരിക്കണം നമ്മുടെ സുരക്ഷാ കണ്ണുകൾ, നമ്മുടെ നിരീക്ഷണ സംവിധാനങ്ങൾ. അവിടേക്കൊക്കെ തന്നെ ഇനിയും ശ്രദ്ധ പതിയുമെന്ന് നമുക്ക് ഊഹിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.